എന്റെ PhD പ്രബന്ധം, ആ PhD പ്രബന്ധത്തിനെ പറ്റിയിട്ടാണ് എനിക്ക് ഈ എപ്പിസോഡിൽ സംസാരിക്കാനുള്ളത്. 1973-ൽ ഞാൻ സർവകലാശാലയിൽ അധ്യാപകനായിരിക്കെ PhDക്ക് രജിസ്റ്റർ ചെയ്ത് എന്റെ PhD വിഷയം കണ്ടുപിടിച്ചു തന്ന തന്നെ ഡോക്ടർ ശ്രീകുമാരൻ നായർ അദ്ദേഹത്തിന്റെ ഗൈഡ് എന്ന നിലയിൽ തലശ്ശേരി ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ചരിത്രം, the English settlement of Tellicherry, അത് ചെയ്യുവാനായിരുന്നു അദ്ദേഹം നിർദ്ദേശിച്ചത്. അദ്ദേഹം പറഞ്ഞ ധാരാളം രേഖകളുണ്ട്, പക്ഷേ മദ്രാസിലും ഡൽഹിയിലും കൽക്കത്തയിലെല്ലാം വർക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞ് ചെയ്യാം എന്നുള്ള നിലയിൽ ആ വിഷയം സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ കീഴിൽ ഞാനത് രജിസ്റ്റർ ചെയ്ത് 73-ൽ രജിസ്റ്റർ ചെയ്ത് 76-ൽ തന്നെ ഞാൻ PhD എടുക്കുകയും ചെയ്തു. ആ PhD എടുത്തത് ആ ഗവേഷണ പ്രബന്ധത്തിന്റെ മേൽനോട്ടം അദ്ദേഹം ചെയ്തു തന്നതും ഈ വിഷയം എനിക്ക് തന്നതും ഒരുപക്ഷെ കൊളോണിയൽ പഠനത്തിലൂടെ കാർഷിക ബന്ധങ്ങളിലേക്കും പിന്നീട് മലബാർ കലാപത്തിലേക്കും എല്ലാം എന്റെ ശ്രദ്ധ തിരിച്ചിട്ടുള്ളത് ഈ വിഷയം കൊണ്ടായിരുന്നു. അതുപോലെ ഒരു മധ്യകാലീന ചരിത്രകാരനും ആധുനിക ചരിത്രകാരനും രണ്ട് മേഖലകളിലായിട്ടാണ് എന്റെ പ്രവർത്തനങ്ങളും ഗവേഷണങ്ങളെല്ലാം പിന്നീട് വ്യാപരിച്ചിട്ടുള്ളത്. ഡോക്ടർ ശ്രീകുമാരൻ നായരെ പറ്റി പറയുമ്പോൾ അദ്ദേഹം അന്ന് ഫുൾ ബ്രൈറ്റ് ഫെലോഷിപ്പിൽ അമേരിക്കയിൽ നിന്ന് മടങ്ങി എത്തിയ ഉടനെയാണ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്തിരുന്നത്. ഒരു പെർഫെക്റ്റ് ടാസ്ക് മാസ്റ്റർ എന്ന് പറയുകയാണെങ്കിൽ ശ്രീകുമാരൻ നായരെ പറ്റി പറയണം. അദ്ദേഹം ഇന്ന് PhDകൾ ഞാൻ തന്നെ നോക്കിയിട്ടുള്ളത് അവസാനമായിട്ട് ഗ്രന്ഥം കൊണ്ടുവരുമ്പോൾ അത് മുഴുവൻ വായിച്ച് തീർത്ത് ചർച്ച ചെയ്ത് കൊടുക്കുന്നൊരു നടപടിയാണ് ഇന്നത്തെ പലരും അധ്യാപകരും സ്വീകരിച്ചിട്ടുള്ളത്. അതായത് ഒരു ഗവേഷകനെ സംബന്ധിച്ച് ഓരോ ഘട്ടത്തിലും അതിലെ വിഷമതകൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയില്ല. എന്നെ സംബന്ധിച്ച് ഒരു ചാപ്റ്റർ ഞാൻ എഴുതി കഴിഞ്ഞാൽ, മദ്രാസിലും ഡൽഹിയിലെല്ലാം പോയി വന്നൊരു ചാപ്റ്റർ, ഒന്ന് രണ്ടോ ചാപ്റ്റർ എഴുതി കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന് കൊടുക്കുകയോ അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങളോടുകൂടി അതിലെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് അദ്ദേഹം മടക്കി തരികയും ചെയ്യുന്നു. അത് വീണ്ടും ഞാൻ എഴുതി അദ്ദേഹത്തിന് കൊടുക്കുന്നു. പിന്നീട് തീസിസിൻ്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം മൂന്നാമതും വായന കൊടുക്കുന്നു. ഇന്ന് നമ്മളെ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മൂന്ന് കറക്ഷൻസ് കിട്ടുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. അതായത് ആ മൂന്ന് സമയത്തുള്ള ആദ്യത്തെ ഒന്നോ രണ്ടോ ചാപ്റ്റർ നോക്കുന്നു, പിന്നീട് മറ്റേത് നോക്കുന്നു, കറക്റ്റ് ചെയ്ത് നോക്കുന്നു, മൂന്നാമത് അവസാനത്തെ ഫൈനൽ സ്റ്റേജിൽ നോക്കുന്നു. ഈ മൂന്ന് പരിശോധനകളും ആവശ്യമായതുകൊണ്ട് എൻ്റെ ടെലിച്ചറി ഫാക്ടറിയെ പറ്റിയിട്ടുള്ള പഠനം 1683-ലാണ് ടെലിച്ചറി ഫാക്ടറി സ്ഥാപിച്ചിട്ടുള്ളത്. ആ ടെലിച്ചറി ഫാക്ടറി 1794 വരെ തുടർന്ന് വന്നു. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ 94-ന് ശേഷം സർ ജോൺ ഷോർ വന്നതിന് ശേഷം ഫാക്ടറി എബോളിഷ് ചെയ്തുകൊണ്ട് ബ്രിട്ടീഷ് ഭരണം കലക്ടർമാരിലേക്കും കമ്മീഷണർമാരിലേക്കും എല്ലാം മാറുന്ന ഒരു സ്ഥിതിയാണ്. അത് മറ്റൊരു ഘട്ടമാണ്. അപ്പോൾ ജോയിൻറ്റ് കമ്മീഷണറെ പറ്റി, കമ്മീഷണർമാരുടെ കീഴിലുള്ള ഭരണത്തെപ്പറ്റിയും മറ്റും ഡോക്ടർ രവീന്ദ്രനും മറ്റും മൊറൈസിൻ്റെ കീഴിൽ ഗവേഷണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആദ്യകാല ബന്ധങ്ങളെ പറ്റിയിട്ട് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ഫാക്ടറി സ്റ്റേജ് എന്ന് പറയുന്ന ആ ഫാക്ടറി സ്റ്റേജിനെ പറ്റിയിട്ട് ബേൺവുഡിനെ പോലുള്ളവരും പലരും ലണ്ടനിൽ പഠിച്ചിട്ട് പ്രമേയങ്ങൾ, ഇത് പഠനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായി, അതിൻ്റെ പഠനങ്ങളുടെ തുടർച്ച പോലെയുള്ള പഠനമാണ് മലബാറിനെ സംബന്ധിച്ചിട്ട് തലശ്ശേരി ഫാക്ടറിയെ പറ്റി ഞാൻ ചെയ്തിട്ടത്. അതുപോലെ തന്നെ ഡോക്ടർ ശ്രീകുമാരൻ നായരുടെ കീഴിൽ അഞ്ചങ്കോവിനെ പറ്റിയിട്ടുള്ള മറ്റൊരു പഠനം ലീല എന്ന് പറയുന്ന മിസ്സസ് ലീല എന്ന് പറയുന്നൊരു പെൺകുട്ടിയും നടത്തിയതായിട്ട് എനിക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് പഠനങ്ങളും കൂടി കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ തലശ്ശേരി ഫാക്ടറിയുടെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഒരു സെറ്റിൽമെൻ്റായിട്ടായിരുന്നു ബ്രിട്ടീഷുകാരതിനെ കണക്കാക്കിയിരുന്നത്. കാരണം East India Company commander in ചീഫിൻ്റെ office റൂമിൽ വെച്ചിരുന്ന പടം തലശ്ശേരിയായിരുന്നു. അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ ജാവയിൽ നിന്നും മറ്റും അവരെ പുറത്താക്കിയതിന് ശേഷം അവർ പിടിച്ചടക്കിയ സെറ്റിൽമെൻറ്റാണ് തലശ്ശേരി. അത് കോലത്തിരി രാജാവായിരുന്നു. അന്നത്തെ കോലത്തിരി രാജാവ് 1708-ൽ അവർക്കൊരു കോട്ട കെട്ടുവാൻ വേണ്ടിയിട്ട് അവിടെ പെർമിഷൻ കൊടുത്തു. ആ പെർമിഷൻ കൊടുത്തതോടുകൂടി 1720-ൽ മാഹിയിൽ ഫ്രഞ്ച് സെറ്റിൽമെൻറ്റും വന്നു. അപ്പോൾ 6 നാഴികക്കുള്ളിൽ ഒരു ഭാഗത്ത് ഫ്രഞ്ചുകാർ, ഒരു ഭാഗത്ത് ഇംഗ്ലീഷുകാർ. ആ മയ്യഴിപ്പുഴയുടെ അപ്പുറവും ഇപ്പുറവുമായിട്ട് രണ്ട് സെറ്റിൽമെൻറ്റുകൾ വരുന്ന മലബാറിൽ യൂറോപ്പിൽ നടന്ന യുദ്ധങ്ങളെല്ലാം, പിന്നെ 1740-കളിൽ വന്ന യുദ്ധങ്ങൾ, Seven Years War, American War of Independence, Napoleonic Wars, ഈ യുദ്ധങ്ങളെല്ലാം ഈ രണ്ട് സെറ്റിൽമെൻറ്റും തമ്മിൽ ആവർത്തിക്കുകയും അനേകം അനേകം നമ്മളെ നാട്ടുകാർ ഈ രണ്ട് യുദ്ധങ്ങളിൽ മരിച്ചു വീഴുകയും എല്ലാം ചെയ്യുന്ന ഒരു ചരിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരവസരത്തിൽ ഹൈദരാലി, ടിപ്പു സുൽത്താനെല്ലാം തലശ്ശേരി ഫാക്ടറിയെ ആക്രമിച്ചിരുന്നു. ആ ആക്രമിച്ച സമയത്ത് കൽക്കത്തയിൽ നിന്നുള്ള സെറ്റിൽമെൻറ്റ് സൈന്യങ്ങളാണ്, കടൽ സൈന്യങ്ങളാണ് തലശ്ശേരിയെ രക്ഷപ്പെടുത്തിയത് എന്ന് നമ്മൾ വായിക്കുന്നു. തലശ്ശേരിയിൽ നിന്ന് പോയ സൈന്യമാണ് ശ്രീരംഗപട്ടണം മൈസൂരിന്റെ യുദ്ധത്തിലും മറ്റും പങ്കെടുത്തിരുന്നത്. അവർ കൂർഗ് വരെ അഴീക്കൽ വളപട്ടണ നദിയിലൂടെ പോവുകയും പിന്നീട് അവിടുത്തെ കര മാർച്ച് നടത്തുകയെല്ലാം ചെയ്ത ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു ഫാക്ടറി സ്റ്റേജ് ഞാൻ പഠിച്ചത് നിങ്ങൾക്ക് രണ്ട് മൂന്ന് വിധത്തിൽ ഈ തീസിസ് ചെയ്യാൻ കഴിയും. ഒന്ന്, ക്രോണോളജിക്കൽ ഓർഡറിൽ ചെയ്യാം. 1794 വരെയില്ല, 63 മുതൽ 94 വരെയില്ല ആ കാലഘട്ടത്തെ ഇങ്ങനെ നേരിട്ട് മുറിച്ചുകൊണ്ട് വെർട്ടിക്കലായിട്ടും അല്ലെങ്കിൽ ഹൊറിസോണ്ടലായിട്ട് നാട്ടുരാജാക്കന്മാരുമായിട്ടുള്ള ബന്ധം, ബ്രിട്ടീഷ് സൈന്യങ്ങൾ, അങ്ങനെയുള്ള പല വിധത്തിൽ ചെയ്യാവുന്നത്. ഞാനിതിനെ ചെയ്തത് മുഴുവൻ ക്രോണോളജിക്കലായിട്ട്. അതായത് 1683-ൽ ബട്ടാവിയയിൽ നിന്ന് സൈന്യങ്ങൾ മാറിക്കൊണ്ട് തലശ്ശേരിയിൽ വന്ന് ചേരുകയും അങ്ങനെ അത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് മാറുകയും ചെയ്യുന്ന ഫാക്ടറിയുടെ ആരംഭം എന്ന് പറയുന്ന ഒരു ഘട്ടം. അപ്പോൾ അതിലെ ആദ്യത്തെ ചീഫ് ജോൺ ആഡംസ് എന്ന് പറയുന്ന ഒരാളാണ്. ഈ ജോൺ ആഡംസ് എന്ന് പറയുന്ന ഫസ്റ്റ് ചീഫ്, ഇപ്പോൾ വാറൻ ഹേസ്റ്റിങ്സിനെ പറ്റി, ക്ലൈവിനെ പറ്റി, അവരുടെ നേട്ടങ്ങളെ പറ്റിയെല്ലാം നമ്മൾ പഠിക്കും. ഹൗസ് ഓഫ് കോമൺസിൽ അവർ വിചാരണ സമയത്ത് നിന്ന സ്ഥലം പോലും ബ്രിട്ടീഷുകാർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ വാറൻ ഹേസ്റ്റിങ്സ് നിന്നു, ഇവിടെ ക്ലൈവ് വിചാരണ സമയത്ത് നിന്നു എന്നല്ല അവർ പ്ലാക്ക് ഒട്ടിച്ചിട്ടുണ്ട്.
പക്ഷേ അതുപോലെ പ്രമുഖനാണ് ഈ മലബാറിലെ ബന്ധങ്ങളിൽ ജോൺ ആഡംസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ജോൺ ആഡംസിന്റെ പ്രവർത്തനങ്ങളാണ് ഇവിടെ ഒരു ആധിപത്യം ഉറപ്പിക്കുവാൻ അവരെ സഹായിച്ചിട്ടുള്ളത്. ആ ആധിപത്യ സ്വഭാവം കൊണ്ട്, തലശ്ശേരിയിലെ ആധിപത്യ സ്വഭാവം കൊണ്ട് തന്നെയാണ് ഹൈദരാലിയെയും ടിപ്പുവിനെ എല്ലാവർക്ക് തോൽപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഫാക്ടറിയുടെ ആരംഭം മുതൽ അവരെങ്ങനെ ഭൂപ്രദേശങ്ങളെ വിപുലീകരിച്ചു, കടത്തനാട്ടിലേക്കും കോലത്ത് നാട്ടിലേക്കും നീലേശ്വരത്തേക്കും എല്ലാം അവരെങ്ങനെ ആധിപത്യം വ്യാപിക്കുന്നു, അതിന്റെ തന്ത്രങ്ങൾ എന്താണ്? തന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ പണം കടം കൊടുക്കുക, ഗോൾഡ് കൊടുക്കുക, കുരുമുളക് വാങ്ങുക. ആദ്യത്തെ വാണിജ്യ ബന്ധത്തിൽ നിന്ന് അവർ രാഷ്ട്രബന്ധങ്ങളിലേക്ക് മാറുകയാണ്. ആ മാറ്റത്തെ പറ്റിയുള്ള പഠനങ്ങൾ, അതാണ് ഞാൻ വിപുലീകരണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രാദേശിക രാഷ്ട്രീയം എന്താ? പ്രാദേശിക രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കോലത്തിരി പിന്നീട് 1738-ൽ അവരെ രാജവംശം തന്നെ ലിക്വിഡേറ്റ് ചെയ്യുക. എന്നിട്ട് 1738-ൽ അവർ പിന്നെ ചിറക്കൽ രാജവംശമായിട്ട് മാറുകയാണ്, കടത്തനാട്ട് രാജവംശമായിട്ട് മാറുകയാണ്. അങ്ങനെ അനേകം രാജവംശങ്ങൾ വരിക, സാമൂതിരിപ്പാട് വരികയാണ്. സാമൂതിരിപ്പാടിനൊന്നും കൊളത്തിരിയെയും അല്ലെങ്കിൽ മറ്റ് രാജവംശങ്ങളെയും കീഴടക്കി തിരുവിതാംകൂർ മഹാരാജാവിനെ പോലെ ഒരു രാഷ്ട്രീയ പൊളിറ്റിക്കൽ യൂണിഫിക്കേഷൻ നടത്താൻ കഴിഞ്ഞില്ല. അതിന്റെ ഒരു കാരണം തലശ്ശേരി ഫാക്ടറിയുടെ ഇടപെടലാണ് എന്ന് ഞാനതിൽ വളരെയധികം ഇതായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ വിപുലീകരണം കഴിഞ്ഞ് 1727-37 വരെ ഇവർ വിപുലീകരിച്ചുകൊണ്ട് പിന്നെ പ്രാദേശിക രാഷ്ട്രീയം എന്തായിരുന്നു വരെ 38 മുതൽ 65 വരെ. 65 66 എന്ന് പറയുമ്പോൾ ഹൈദരാലി ഇൻവേഷന് വരികയാണ്. കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയം മാറി 65 മുതൽ 90 വരെ വലിയ വേറൊരു രാഷ്ട്രീയമാണ്. പിന്നീട് ഇവരെങ്ങനെ മുഴുവൻ മലബാറിന്റെ അധിപന്മാരാകുന്നു. ഈ രണ്ടാം മൈസൂർ യുദ്ധത്തിൽ 1784-ൽ നടന്ന യുദ്ധത്തിൽ മംഗലാപുരം സന്ധി, ആ മംഗലാപുരം സന്ധി പ്രകാരം മലബാർ വിട്ടുകിട്ടണമെന്ന് ഇവർ വളരെ ശക്തമായിട്ട് വാദിച്ചു ബ്രിട്ടീഷുകാർ. പക്ഷേ ടിപ്പു സുൽത്താൻ അത് വിട്ടുകൊടുത്തില്ല. അവരുടെ മുമ്പിൽ ബ്രിട്ടീഷ് വക്കീലന്മാർക്ക് പോലും നിൽക്കേണ്ടി വന്ന ഒരു സ്ഥിതി ഉണ്ടാവുകയാണ് ചെയ്തത്. അതായത് ടിപ്പു തന്റെ അപ്രമാദിത്വം തെളിയിക്കുകയും അങ്ങനെ മലബാറിന്റെ മുഴുവൻ അധിപനായിട്ട് വരികയും അങ്ങനെ മൂന്നാം മൈസൂർ യുദ്ധത്തിൽ ശ്രീരംഗപട്ടണം ട്രീറ്റി പ്രകാരം മലബാർ കോളനി വൽക്കരിക്കപ്പെടുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഞാൻ പറയുമ്പോൾ ബ്രിട്ടീഷ് പ്രവർത്തനങ്ങൾ 1766 84 മുതൽ ഹൈദരാലി ടിപ്പു സുൽത്താന്റെ സമയത്ത് ഇവരെ കച്ചവടമെല്ലാം നശിക്കുകയാണ്. ബ്രിട്ടീഷുകാരുടെ കച്ചവടം നശിച്ചു. അതോടുകൂടി ഇതൊരു റെസിഡൻസി ആയിട്ട് തരം താഴ്ത്തപ്പെടുകയും ചെയ്യുകയാണ്. ചീഫില്ല. ഈ തലശ്ശേരിയിൽ പ്രവർത്തിച്ച പല ചീഫുമാരും ബോംബെ ഗവർണറായിട്ട് ഉയർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പ്രമുഖന്മാരെയായിരുന്നു അവർ ഇവിടത്തേക്ക് അയച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ 85-92 കാലത്ത് മലബാർ പിടിച്ചടക്കുവാനുള്ള ശ്രമത്തിലാണ് ഇവർ. എങ്ങനെ ടിപ്പുവിനെ പിന്തിരിപ്പിച്ച് മലബാർ പിടിച്ചടക്കാം. അതാണ് 99-ൽ ടിപ്പുവിന്റെ വധത്തോടുകൂടി മലബാറിന്റെ ആധിപത്യം മാത്രമല്ല കർണാടകത്തിന്റെ ആധിപത്യവും കൂടി ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്നു. അതോടുകൂടിയിട്ട് ബ്രിട്ടീഷ് ഭരണം ബ്രിട്ടീഷ് കമ്പനി രാജായിട്ട് മാറുകയും ആ കമ്പനി രാജിൽ മലബാർ കൊളോണിയലിസത്തിൽ എത്തുകയും ചെയ്യുന്ന ഒരു ഘട്ടമാണ്. ഈ ഫാക്ടറി എന്ത് സ്വാധീനമാണ് മലബാർ ഭരണത്തിലുണ്ടാക്കിയത്, നാട്ടുരാജാക്കന്മാരുടെ ഭരണത്തിൽ എന്തുണ്ടാക്കി? നാട്ടുരാജാക്കന്മാർക്ക് ഫാക്ടറിയിൽ അവരുടെ കൊടി സ്ഥാപിക്കുവാൻ പാടില്ല. യൂണിയൻ ജാക്കാണ് ഈ ഫാക്ടറിയുടെ പേരിൽ. അതായത് അവരുടെ അവകാശങ്ങളില്ലാത്തൊരു സ്ഥിതി. ഇന്ന് ഇതേ സ്ഥിതി നമുക്ക് എക്കണോമിക് സോൺ എന്ന് പറയുന്നതിൽ കാണാം. ഇപ്പോൾ കമ്പ്യൂട്ടറും ബാക്കിയുള്ള ഇതെല്ലാമായിട്ട് വരുന്ന അവരുടെ പാർക്കുകളിൽ, ഇൻഫോ പാർക്ക്, ആ പാർക്കുകളെല്ലാം തന്നെ അവരുടെ സിഇഒയുടെ ആണ് പ്രാധാന്യവും ഭരണം ഒരു തലത്തെ ഒരു വിധത്തിൽ അവരാണ് നിയന്ത്രിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ ഈ ഫാക്ടറി ഭരണത്തിൽ നിന്നാണ് ചീഫ്, ആ ചീഫിന് പുറമെ അസിസ്റ്റൻറ്റ്, മർച്ചൻറ്റ്, ഇവരുടെ ഈ ഭരണത്തിൽ നിന്നാണ് പിന്നീട് ബ്രിട്ടീഷ് ഭരണം റെയിൽവേ ബോർഡുമായിട്ട് റവന്യൂ ബോർഡുമായിട്ട് ഓരോ ബോർഡുകളും പിടിച്ചടക്കിയ രാജ്യങ്ങളെ ഭരണത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കമ്മീഷണർ സിസ്റ്റവും, ഇന്നും കമ്മീഷണർ സിസ്റ്റം നമുക്ക് പലതിലും കാണാം. ഈ പേരുകൾ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലും ഉപയോഗിക്കുന്നു. ബോർഡ് ഓഫ് റവന്യൂ ഇന്ന് നമുക്ക് നിലവിലില്ല. പല സംസ്ഥാനങ്ങൾ പലതിലിടത്തും ബോർഡ് ഓഫ് റവന്യൂ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് തന്നെ ഗവൺമെൻറ്റിൻ്റെയും ജില്ലാ ഭരണത്തിന്റെയും ഇടയിൽ ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാണ്. അപ്പോൾ ഈ നിലയിലെല്ലാം തന്നെ തലശ്ശേരി ഫാക്ടറിക്ക് അതിന് ഏറ്റവും വലിയൊരു പ്രാധാന്യമാണ് ഭരണത്തിലുണ്ടായത്. അടിമ വ്യവസ്ഥ തലശ്ശേരിയിൽ അന്ന് പലരും കൊണ്ടുവന്ന് അടിമകളെ കൊണ്ടുവന്ന് വിൽക്കുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. അത് ഒരു വിളംബരപ്രകാരം ഇവരില്ലാതാക്കി. അതാണ് പിന്നീട് നമ്മൾ 1742 മലബാറിൽ മുഴുവൻ 1842 അടിമ വ്യാപാരം നിലനിർത്താതിരിക്കുന്ന ഒരു സ്ഥിതി പ്രൊക്ലമേഷൻ കാണുന്നത്. അപ്പോൾ 1770-കളിൽ തന്നെ 80-കളിൽ തന്നെ അടിമ വ്യാപാരം തലശ്ശേരിയിൽ നിലനിർത്തുന്നതിന് ബ്രിട്ടീഷുകാരെതിരായിരുന്നു. ആ നിലയിൽ നമുക്ക് ഭരണപരിഷ്കാരങ്ങളെ മാറ്റാൻ പഠിക്കുവാൻ കഴിയുന്നതാണ്. അതാണ് ഫാക്ടറി ഭരണത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു പ്രധാന കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ പഠനം ആദ്യകാലത്തെ ബ്രിട്ടീഷ് ബന്ധങ്ങളെ, അതുകൊണ്ട് തന്നെയാണ് ഫാക്ടറി സെറ്റിൽമെൻറ്റ് എന്ന പേര് മാറ്റിയിട്ട് ഞാനിതിനുകൊണ്ട് മലബാറിലെ ബ്രിട്ടീഷ് അധിനിവേശം എന്നുള്ള പേരിൽ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച് എന്റെ PhD തീസിന്റെ മാറ്റങ്ങൾ വരുത്തി അത് ഇംഗ്ലീഷിൽ 1985 വൈസ് ചാൻസലർ TK Raveendran ഷെയ്ഖാലിക്ക് കൊടുത്തുകൊണ്ട് മംഗലാപുരത്തെ ഹൈദരാബാദിലെ ഒരു സെമിനാറിൽ സൗത്ത് ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസ്സിലായിരുന്നു റിലീസ് ചെയ്തിരുന്നത്. ആ കോപ്പി ഇപ്പോഴെന്റെ കയ്യിലില്ല. അത് പുനഃപ്രസിദ്ധീകരിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അത് ഈ പുസ്തകം മലബാറിലെ ബ്രിട്ടീഷ് അധിനിവേശം ഒരുപക്ഷെ കോളനി അധിനിവേശത്തിനെതിരായിട്ടുള്ള ഒരു പഠനവും കൂടിയായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരുപക്ഷെ ഇതിൽ യൂറോസെൻട്രിക് അപ്രോച്ച് ഉണ്ടായിരിക്കാം. യൂറോസെൻട്രിക് അപ്രോച്ച് ഉണ്ടെങ്കിലും നമുക്ക് ദേശീയതയുടെ വികാസത്തിന്റെ എലിമെൻറ്റ്സ് ഇതിൽ കാണാം. അതാണ് പഴശ്ശി സമരങ്ങളിലും മറ്റും വരുന്നത്. അതുപോലെ തന്നെ ഈ സെറ്റിൽമെൻറ്റിന്റെ കീഴിൽ, തലശ്ശേരി സെറ്റിൽമെൻറ്റിന്റെ കീഴിലാണ് അഞ്ചരക്കണ്ടി ഫാം, അഞ്ചരക്കണ്ടി തോട്ടം എന്ന് പറയുന്ന തോട്ട പ്ലാന്റേഷൻ ഹിസ്റ്ററിയിൽ അഞ്ചരക്കണ്ടി പ്ലാന്റേഷന് ഏറ്റവും വലിയ പ്രാധാന്യം കാണാം. എന്റെ ഒരു വിദ്യാർത്ഥി അഞ്ചരക്കണ്ടി പ്ലാന്റേഷൻ അടിസ്ഥാനമാക്കി ക്യാപിറ്റലിസം മോഡ് ഓഫ് പ്രൊഡക്ഷൻ എന്നെല്ലാം പറഞ്ഞിട്ട് പ്ലാന്റേഷൻ ഹിസ്റ്ററിയിൽ ഒരു PhD thesis പിന്നീട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ തലശ്ശേരി ഫാക്ടറിയെ പറ്റിയുള്ള എന്റെ ഒരു പഠനം കൊണ്ട് ഒരു വലിയ കാഴ്ചപ്പാട്, അന്താരാഷ്ട്രപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് എനിക്ക് കിട്ടിയെന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്.